BJP ബൗദ്ധിക വിഭാഗം ചുമതലക്കാരനും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃത്താല സ്ഥാനാർത്ഥിയുമായിരുന്ന ശങ്കു ടി ദാസും BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരും ഏറെക്കുറെ സമകാലീനരാണ്. സന്ദീപിന്റെ കൂടുമാറ്റത്തിന് ശേഷം ചാനൽ ചർച്ചകളിൽ ഇരുവരും പരസ്പരം ഏറ്റുമുട്ടുന്നത് പതിവാണ്. സോഷ്യൽ മീഡിയയിൽ സന്ദീപിനേക്കാൾ ഫാൻ ബേസ് ഉള്ള ശങ്കുവിന്റെ പോസ്റ്റുകളും ചർച്ചകളുടെ പ്രധാന ഭാഗങ്ങളും സംഘപരിവാർ ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നത് പതിവാണ്. ഇതിൽ തന്നെ സന്ദീപിനെതിരെയുള്ളത് കൂടുതൽ വീറോടെ ഏറ്റെടുക്കാറുമുണ്ട്. ഇത്തരമൊരു ചർച്ചയ്ക്ക് ശേഷം സന്ദീപിന് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണ് തിരിച്ചടിക്കുന്നത്. 2022 ജൂണിൽ മലപ്പുറം തിരൂരിൽ ശങ്കുവിനുണ്ടായ റോഡപകടത്തെ പരാമർശിച്ചായിരുന്നു പോസ്റ്റ്. കഴിഞ്ഞ ദിവസം ആവശ്യമില്ലാതെ ചർച്ചയ്ക്കിടെ വ്യക്തിപരമായി അവഹേളിക്കാൻ ശ്രമിച്ചുകൊണ്ട് മാത്രം തിരിച്ചു പറയേണ്ടി വന്നതാണ്. മദ്യപിച്ച് ലക്കുകെട്ട് വാഹനാപകടത്തിൽപ്പെട്ടപ്പോൾ ഓടിച്ചെന്ന് കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് പുറത്തു പറയാതെ വളർന്നു വരുന്ന ചെറുപ്പക്കാരനല്ലേ എന്ന പരിഗണന നൽകിയിട്ടുണ്ട്. കടുത്ത മദ്യപാനശീലത്തിന് ഇരയായിരുന്ന ആൾക്ക് അത് തിരുത്താനുള്ളൊരു അവസരമായിരിക്കട്ടെ എന്ന് കരുതി, അത്രമാത്രം. മിത്രങ്ങളോടാണ്, വെറുതെ ചൊറിയാൻ വരരുത്, നിങ്ങളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല. അതീവ ഗുരുതരമായിരുന്നു ശങ്കുവിനുണ്ടായ പരിക്കുകൾ. 1.5 മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷമാണ് തിരിച്ചു വന്നത്. കേരളത്തിലെ സംഘപ്രവർത്തകരെല്ലാം ആശങ്കയോടെ കാത്തിരുന്ന തിരിച്ചുവരവായിരുന്നു അത്. ഇതെല്ലാം പലരുടെയും മനസ്സിലുള്ളത് കൊണ്ട് വ്യാപക പ്രതിഷേധമാണ് സന്ദീപ് വാര്യർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. ഒപ്പം പനിയായി അവധിയെടുത്ത് വീട്ടിലിരുന്ന ശങ്കുവിനെ തന്റെ ഒരു ആവശ്യത്തിനായി അന്ന് സന്ദീപ് ഓഫീസിലേക്ക് പറഞ്ഞയച്ചതാണ് എന്നത് ഓർത്തെടുത്ത് പലരും ഇക്കാര്യത്തിൽ ദുരൂഹതയും ആരോപിക്കുന്നുണ്ട്. മാതൃഭൂമി ചാനലിൽ തനിക്കെതിരെ വന്ന വാർത്തയ്ക്കെതിരെ നോട്ടീസ് അയക്കാനാണ് സന്ദീപ് അന്ന് ശങ്കുവിനെ നിയോഗിച്ചത്. സന്ദീപ് വാര്യരുടെ സഹപ്രവർത്തകനായിരുന്ന BJP RSS പ്രവർത്തകരും ശ്രീജിത്ത് പണിക്കരടക്കം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും വലിയ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം പോസ്റ്റുകൾ ഷെയർ ചെയ്തും പലരും പ്രതിഷേധം അറിയിക്കുന്നുമുണ്ട്. BJPയിലായിരിക്കെ സന്ദീപിനെതിരെ ഉയർന്നിട്ടുള്ള ചില ആരോപണങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് മുനവെച്ച വെല്ലുവിളികളും പലരും പരസ്യമായി ഉന്നയിക്കുന്നുണ്ട്. അതിനിടെ താൻ മദ്യപാനിയാണെന്നും അതുമൂലമാണ് അപകടം ഉണ്ടായതെന്നുമുള്ള സന്ദീപിന്റെ ആരോപണത്തെ തെളിവ് സഹിതം ബന്ധിപ്പിച്ചുകൊണ്ട് ശങ്കു ടി ദാസ് ഫേസ്ബുക്കിൽ ഒരു മറുപടിയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തന്റെ അപകടം സംബന്ധിച്ച കേസിൽ പോലീസോ എതിർകക്ഷികളോ ഇൻഷുറൻസ് കമ്പനിയോ ഇന്നുവരെ ഉന്നയിക്കാത്ത കാര്യം സന്ദീപിന് എവിടെ നിന്ന് കിട്ടിയെന്ന് ശങ്കു ചോദിക്കുന്നു. സംഘത്തിലെ തന്റെ പാരമ്പര്യം ചോദ്യം ചെയ്ത് സന്ദീപിനുള്ള മറുപടിയും ശങ്കു നൽകിയിട്ടുണ്ട്. വ്യക്തിപരമായ ഒരു അഭിമാന പ്രശ്നമായല്ല ഞാൻ ഈ വിഷയത്തെ കാണുന്നത്. അങ്ങനെ വ്യക്തിപരമായി എടുത്ത് അതേ നാണയത്തിൽ തിരിച്ചടിക്കാനാണെങ്കിൽ സന്ദീപ് ചെയ്തതിനേക്കാൾ 10 ഇരട്ടി പ്രഹരശേഷിയോടെ എനിക്കത് ചെയ്യാൻ സാധിക്കും. സന്ദീപിന്റെ 3-4 കേസുകൾ കൈകാര്യം ചെയ്ത ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ അതെനിക്ക് യാതൊരു പ്രയാസവുമില്ലെന്ന് ഊഹിക്കാവുന്നതല്ല ഉള്ളൂ. News desk IBNMalayalam.